അല്ലേ? നിസ്കാരം എന്ന് പറയണത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോ കല്യാണം കഴിക്കാനുള്ള പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ വാപ്പ എന്ത് ചെയ്യണമെന്നറിയോ? പള്ളിയിൽ ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കണം, ഉസ്താദേ ഇന്ന ആളെയാണ് എന്റെ മോൾക്ക് വേണ്ടി ആലോചിക്കണത്, അവൻ എങ്ങനുണ്ടെന്ന് ചോദിക്കണത് പള്ളിയിൽ ഉസ്താദിന്റെ അടുത്താ, അല്ലാതെ ചായക്കടയിലല്ല. അപ്പൊ കഴിഞ്ഞ ദിവസം സുബ്ഹാനല്ലാഹ് ഒരു വാർത്ത, എന്താ വാർത്ത? എന്താ? പള്ളിയിലെ ഉസ്താദിന്റെ അടുത്ത് ചെന്നിട്ടൊരു പെണ്ണിന്റെ വാപ്പ ചോദിച്ചു, എന്റെ മരുമകനായിട്ട് വരുന്ന ഈ ചങ്ങാതിയാ, അവൻ എങ്ങനുണ്ട്? ഉസ്താദ് ഉള്ളത് പറഞ്ഞു, ഓ നമസ്കരിക്കൂല, നോമ്പ് പിടിക്കൂല, ഓനൊന്നും ചെയ്യൂല, അറാം പറഞ്ഞവനായിട്ട് ഇങ്ങനെ നടക്കണവരാ. ഇതങ്ങ് പറഞ്ഞ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നഊദു ബില്ലാ, ഈ ഉസ്താദിനെ എന്ത് ചെയ്ത് രാത്രി ഈ ചങ്ങാതി കടന്നു വന്നിട്ട് കൊടുത്തടി കൊടുത്തടി നല്ല അടി അങ്ങോട്ട് വെച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ ഒരു മദ്രസയിൽ ഒരു അധ്യാപകൻ ക്ലാസ് എടുത്തു. എന്താ എടുത്തത്? പ്രേമത്തിനെതിരെ ക്ലാസ് എടുത്തു. ഈ പ്രേമത്തിനെതിരെ ക്ലാസ് എടുത്തപ്പോ അതിൻ്റെ അകത്തിരുന്നൊരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കാമുകനോട് ചെന്നിട്ട് പറഞ്ഞു, ഇന്ന് പള്ളിയിൽ ഉസ്താദ് ക്ലാസ് എടുത്തിരിക്കണത് പ്രേമത്തിനെ പറ്റിയാ, അതുകൊണ്ട് നിങ്ങളൊന്ന് നൈസായിട്ട് ഉസ്താദിനെ പെരുമാറണം, പ്രേമത്തിനെതിരെ ഉസ്താദ് ചലച്ചിട്ടുണ്ട്, ഉസ്താദിനെതിരെ പെരുമാറണമെന്നായിട്ട് ഈ കാമുകൻ വന്നിട്ട് ഉസ്താദിനെ പാതിരാത്രിക്ക് വല്യുമ്മാക്ക് സുഖമില്ല ദ്വാരക്കാൻ പോണമെന്നിട്ട് വണ്ടിക്കകത്ത് കയറ്റി അടിച്ചിട്ടിറക്കി വിട്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതാ പറഞ്ഞ, മക്കളെ കെട്ടിച്ചു വിടുമ്പോ നിസ്കാരമുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കണം അല്ലേ? അതാ പറയണത്, നാട്ടുകാരോടല്ല ചോദിക്കേണ്ടത്, പള്ളി ഉസ്താദിന്റെ അടുത്ത് ചോദിക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈമാൻ നൽകി. ചെറുപ്പക്കാർക്ക് എന്താ ഒരു ആമീനില്ലാത്ത, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമസ്കാരം നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ വെറുതെ കളയരുത്, വെറുതെ കളയരുത്. ചില ചങ്ങാതിമാരുണ്ട്, കല്യാണത്തിന്റെ അന്ന്, വിവാഹ നിശ്ചയത്തിന്റെ അന്ന്, നിക്കാഹിന്റെ അന്ന് പള്ളിയിൽ വന്നിട്ട് ഭയങ്കര ഇബാദത്താ, പടച്ചോനെ ഇന്നിപ്പോ പെണ്ണ് കാണാനൊക്കെ ആള് വരും, അസ്ർ നിസ്കാരത്തിന് ജമാഅത്തിനുണ്ടാവും. എന്തേ? പെണ്ണിന്റെ വാപ്പായും കൂട്ടരും പള്ളിയിലാ നിസ്കരിക്കാൻ വരുമെന്ന് പറഞ്ഞു, അവിടെ നിന്ന് നമുക്ക് വീട്ടിലോട്ട് പോകാന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ എറണാകുളം ജില്ലയിൽ ജോലി ചെയ്യണ സമയത്ത് ആ ചങ്ങാതി ഇപ്പൊ ലൈവ് കാണുന്നുണ്ടാവും ചിലപ്പോ. ഞാൻ എന്റെ റൂം ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ റോഡ് കാണാം, എന്റെ റൂം തുറന്നു കഴിഞ്ഞാൽ റോഡ് കാണാം. ഞാനിങ്ങനെ വെളുപ്പിനെ ഇവിടെ വാതിൽ കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം കിടന്നിട്ട് സുബഹിക്ക് ഒരു 10 മിനിറ്റ് എണീച്ച് ഞാനിങ്ങനെ ഡോറ് തുറന്നു നോക്കുമ്പം എന്റെ റൂമിന്റെ വാതിക്ക് ഒരു ബുള്ളറ്റ് ഇരിക്കുക. ഞാൻ പേടിച്ചു, പടച്ചോനെ ഇനി ഇടിക്കാനെങ്ങാനാണോ, പേടിയായി. ഞാനിങ്ങനെ പള്ളി നോക്കുമ്പോ പള്ളിയിൽ ലൈറ്റ് കിടപ്പുണ്ട്. ഞാൻ ആ പള്ളിയിൽ ലൈറ്റ് ഇട്ട് അവിടെ ചെന്ന് അകത്തോട്ട് ഇങ്ങനെ കയറി കയറി ചെന്ന് നോക്കുമ്പോ ഒരാൾ അവിടെ നിന്നിട്ട് ഭയങ്കര ഖുർആനോത്ത് ഭയങ്കര തസ്ബീഹുമാരെടുത്ത് ഭയങ്കര dhikr ചൊല്ലലൊക്കെ. ഞാൻ ഒരു ചെറുപ്പക്കാരനാ, ഞാൻ ഇവന്റെ ചാര ചെന്ന് വെറുതെ ഒന്ന് ചോദിച്ചതാ, ഇന്ന് നിന്റെ പെണ്ണ് കാണലല്ലേ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചു. ഇവനെ ഞാൻ പള്ളിയിലൊന്നും കണ്ടിട്ടില്ല, പെണ്ണ് കാണലല്ലേ എന്ന് വെച്ചപ്പോ അതെ ശരിയാ, അസറിന് പെണ്ണിന്റെ വാപ്പ വരുമെന്നാ പറഞ്ഞേ, നിങ്ങൾ നല്ലത് പറയണം കേട്ടോ എന്ന് പറഞ്ഞൊരു ചങ്ങാതി എന്നോട് പറഞ്ഞെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെ ഉടായ്പ് കാണിക്കുന്നവർക്ക് കെട്ടിച്ചു കൊടുക്കല്ലേ, ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നവര്, ഞാനിപ്പോ ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ അടുത്തൊരു കാര്യം പറഞ്ഞു കൊടുത്തു, അത് പുറത്തങ്ങനെ പറയാൻ പറ്റൂല.
ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നവര്, ഞാനിപ്പോ ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, അത് പുറത്തങ്ങനെ പറയാൻ പറ്റൂല.
വലിയൊരു സംഭവമാണ്.
വലിയൊരു സംഭവമാണ്.
നമ്മൾ അന്വേഷിച്ച് അവനെപ്പറ്റി നല്ല ചെകൻ അന്വേഷിച്ചിട്ട് വേണം കെട്ടിച്ചു കൊടുക്കാൻ.
നമ്മള് അന്വേഷിച്ച് അവനെപ്പറ്റി നല്ല ചെകൻ അന്വേഷിച്ചിട്ട് വേണം കെട്ടിച്ചു കൊടുക്കാൻ.
അല്ലെങ്കിൽ നാളെ മോളവിടെ വന്നിരിക്കും, വീട്ടിൽ വന്നിരിക്കേണ്ട അവസ്ഥയായിരിക്കും.
അല്ലെങ്കിൽ നാളെ മോളവിടെ വന്നിരിക്കും, വീട്ടിൽ വന്നിരിക്കേണ്ട അവസ്ഥയായിരിക്കും.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അതുകൊണ്ട് നിസ്കരിക്കുന്നവര് സ്വർഗത്തിൽ പോകൂല.
അതുകൊണ്ട് നിസ്കരിക്കുന്നവർ സ്വർഗത്തിൽ പോകൂല.
എങ്ങനെ നിസ്കാരമുള്ളവരാ?
എങ്ങനെ നിസ്കാരമുള്ളവരാ?
നിസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്നവരെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്നവരെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പള്ളിയിൽ വന്നിട്ട് കൈകെട്ടിയിട്ട് പള്ളിയുടെ ഭിത്തി കൂടെ പോണ സകല പല്ലികളുടെ എണ്ണം എടുക്കും.
പള്ളിയിൽ വന്നിട്ട് കൈകെട്ടിയിട്ട് പള്ളിയുടെ ഭിത്തി കൂടെ പോണ സകല പല്ലികളുടെ എണ്ണം എടുക്കും.
പല്ലി പല്ലി അല്ലെ, പല്ലി എന്നല്ലേ ഇവിടെ പറയല് അല്ലെ, പല്ലി പല്ലി അല്ലെ?
പല്ലി പല്ലി അല്ലെ, പല്ലി എന്നല്ലേ ഇവിടെ പറയല്? പല്ലി പല്ലി അല്ലെ?
ഈ പല്ലിയുടെ എണ്ണം ഇങ്ങനെ എടുക്കുക.
ഈ പല്ലിയുടെ എണ്ണം ഇങ്ങനെ എടുക്കുക.
എത്ര പല്ലിയുണ്ട് പള്ളിയിൽ?
എത്ര പല്ലിയുണ്ട് പള്ളിയിൽ?
സമയം ഈ ഞാൻ കൂടുതൽ കമ്മിറ്റിക്കാരുടെ അടുത്ത് പറയാനുള്ളതെന്നറിയോ, പള്ളിയിൽ മുമ്പിലത്തെ ഭിത്തിയിൽ ക്ലോക്ക് വെക്കരുത്.
സമയം ഞാൻ കമ്മിറ്റിക്കാരുടെ പറയാനുള്ളതെന്നറിയോ, പള്ളിയിൽ മുമ്പിലത്തെ ഭിത്തിയിൽ ക്ലോക്ക് വെക്കരുത്.
പള്ളിയിൽ മുമ്പിലത്തെ ഭിത്തിയിൽ ക്ലോക്ക് വെക്കരുത്.
പള്ളിയിൽ മുമ്പിലത്തെ ഭിത്തിയിൽ ക്ലോക്ക് വെക്കരുത്.
സൈഡിലാ പുറകിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാണ്.
സൈഡിലാ പുറകിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ.
കാരണം എന്താണെന്നറിയോ, ചില ഹേമാന്മാരിങ്ങനെ നിസ്കരിച്ചിട്ട് പിന്നെ ക്ലോക്കിലേക്കാണ് നോക്കല്.
കാരണം എന്താണെന്നറിയോ, ചില ഹേമാന്മാരിങ്ങനെ നിസ്കരിച്ചിട്ട് പിന്നെ ക്ലോക്കിലേക്കാണ് നോക്കല്.
ഉസ്താദ് എത്ര ഫാത്തിഹ ഇപ്പൊ തീരുവോ, എത്ര സെക്കൻഡ്, 30 സെക്കൻഡ് എടുത്ത്, 40 സെക്കൻഡ് എടുത്ത്, 1 മിനിറ്റ് എടുത്ത്, അതിങ്ങനെ എണ്ണിയിരിക്കും.
ഉസ്താദ് എത്ര ഫാത്തിഹ ഇപ്പൊ തീരുവോ, എത്ര സെക്കൻഡ്, 30 സെക്കൻഡ് എടുത്ത്, 40 സെക്കൻഡ് എടുത്ത്, 1 മിനിറ്റ് എടുത്ത്, അതിങ്ങനെ എണ്ണിയിരിക്കും.
നമുക്ക് ശ്രദ്ധ വേറേതാ.
നമുക്ക് ശ്രദ്ധ വേറേതാ.
അല്ലെങ്കിൽ നമ്മൾ പുറത്തിട്ടിരിക്കണ ചെരുപ്പ് പുതിയ ചെരുപ്പാ, ഓ പടച്ചവനെ ചെരുപ്പ് ഇപ്പൊ അടിച്ചോണ്ട് പോകും, ബേക്കറിയിൽ നിന്ന് ഏതെങ്കിലും ചങ്ങാതി വന്ന് ഇപ്പൊ എടുത്തോണ്ട് പോകും എന്നൊരു ചിന്തയാണ് നമുക്ക്.
അല്ലെങ്കിൽ നമ്മൾ പുറത്തിട്ടിരിക്കണ ചെരുപ്പ് പുതിയ ചെരുപ്പാ, പടച്ചവനെ ചെരുപ്പ് ഇപ്പൊ അടിച്ചോണ്ട് പോകും, ബേക്കറിയിൽ ഏതെങ്കിലും ചങ്ങാതി വന്ന് ഇപ്പൊ എടുത്തോണ്ട് പോകും എന്നൊരു ചിന്തയാണ് നമുക്ക്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അല്ലെ, നമ്മുടെ അവസ്ഥ നമ്മൾ ഇപ്പൊ ചില പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഈ നമ്മുടെ ചെരുപ്പിട്ടുകൊണ്ട് പള്ളി കയറാൻ, ബാത്റൂമിൽ കയറാൻ പറ്റൂല.
നമ്മുടെ അവസ്ഥ നമ്മൾ ഇപ്പൊ ചില പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഈ നമ്മുടെ ചെരുപ്പിട്ടുകൊണ്ട് പള്ളി കയറാൻ, ബാത്റൂമിൽ കയറാൻ പറ്റൂല.
പള്ളി കമ്മിറ്റി ഇട്ടിരിക്കണ ചെരുപ്പായിരിക്കും.
പള്ളി കമ്മിറ്റി ഇട്ടിരിക്കണ ചെരുപ്പായിരിക്കും.
അത് തന്നെ പകുതി മുറിച്ചിട്ടത്, ചിലപ്പോ ഈ മറ്റേ വള്ളി മുറിച്ചിട്ടത്, അങ്ങനത്തെ ഉള്ള ചെരുപ്പൊക്കെ ചില ആളുകൾ.
അത് തന്നെ പകുതി മുറിച്ചിട്ടത്, ചിലപ്പോ മറ്റേ വള്ളി മുറിച്ചിട്ടത്, അങ്ങനത്തെ ഉള്ള ചെരുപ്പൊക്കെ ചില ആളുകൾ.
പിന്നെ മഗ് കെട്ടിയിട്ടിരിക്കുക, എന്താ എടുത്തോണ്ട് പോകും.
പിന്നെ മഗ് കെട്ടിയിട്ടിരിക്കുക, എടുത്തോണ്ട് പോകും.
നമ്മുടെ അവസ്ഥ അതല്ലേ.
അവസ്ഥ അതല്ലേ.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കുമ്പോ അശ്രദ്ധരാകാൻ പാടില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കുമ്പോ അശ്രദ്ധരാകാൻ പാടില്ല.
നിസ്കരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വേവലാതിപ്പെടാൻ പാടില്ല.
നിസ്കരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വേവലാതിപ്പെടാൻ പാടില്ല.
നമ്മൾ നിസ്കരിക്കുമ്പോ ഇഖ്ലാസോടെ, ഈമാനോടെ, വേറെ ഒന്നും ചിന്തിക്കാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ നിസ്കാരത്തിൽ നമ്മൾ ഏർപ്പെടണം.
നമ്മൾ നിസ്കരിക്കുമ്പോ ഇഖ്ലാസോടെ, ഈമാനോടെ, വേറെ ഒന്നും ചിന്തിക്കാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ നിസ്കാരത്തിൽ നമ്മൾ ഏർപ്പെടണം.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ സ്നേഹത്തിൽ പറയുക, ഒരു മഹാന്റെ ചരിത്രം, ഒരു മഹാന്റെ ചരിത്രം എങ്ങനെ നമസ്കരിക്കണം പഠിച്ചോ, എങ്ങനെ നമസ്കരിക്കണം, പള്ളിയിൽ കടന്നു വന്നാൽ എങ്ങനെ നമസ്കരിക്കണം പഠിച്ചോ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ സ്നേഹത്തിൽ പറയുക, ഒരു മഹാന്റെ ചരിത്രം, ഒരു മഹാന്റെ ചരിത്രം എങ്ങനെ നമസ്കരിക്കണം പഠിച്ചോ, എങ്ങനെ നമസ്കരിക്കണം, പള്ളിയിൽ കടന്നു വന്നാൽ എങ്ങനെ നമസ്കരിക്കണം പഠിച്ചോ.
നമ്മള് നിസ്കരിക്കണ സമയത്ത് ഉസ്താദ് ഒന്ന് ദുആ ചെയ്യുമ്പോ ഇച്ചിരി ശബ്ദം കൂടി നമുക്ക് പരാതിയാ.
നമ്മള് നിസ്കരിക്കണ സമയത്ത് ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഇച്ചിരി ശബ്ദം കൂടി നമുക്ക് പരാതിയാ.
കേട്ടോ മോനെ, കേട്ടോ.
കേട്ടോ മോനെ, കേട്ടോ.
ബഹുമാനപ്പെട്ട ഒരു മഹാന്റെ ഒരു ചരിത്രം ഞാൻ പറയുകയാണ്.
ബഹുമാനപ്പെട്ട ഒരു മഹാന്റെ ചരിത്രം ഞാൻ പറയുകയാണ്.
ഈ ചരിത്രം ഞാൻ പറയുമ്പോ
ഞാൻ പറയുമ്പോ എങ്ങനെ നമസ്കരിക്കണമെന്ന് പഠിച്ചുകൊള്ളുക.
എങ്ങനെ നമസ്കരിക്കണമെന്ന് പഠിച്ചുകൊള്ളുക. ഇവിടെ ഇരിക്കുന്ന പ്രിയമുള്ള ചെറുപ്പക്കാരോട് പറയുകയാണ്, എങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിച്ചോ, എങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിച്ചുകൊള്ളുക.
ഇവിടെ ഇരിക്കുന്ന പ്രിയമുള്ള ചെറുപ്പക്കാരോട് പറയുകയാണ്, എങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിച്ചോ, എങ്ങനെ നിസ്കരിക്കണമെന്ന് പഠിച്ചുകൊള്ളുക.
റമളാനാണ് കടന്നു വരുന്നത്.
റമളാനാണ് കടന്നു വരുന്നത്.
റമളാനാകുമ്പോ പള്ളിയിൽ കടന്നു വന്നിട്ട് എന്റെ പ്രിയമുള്ളവരെ എന്തെങ്കിലും നിസ്കരിക്കണമല്ലോ, തറാവീഹ് നമസ്കരിക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിൽ കടന്നു വരുന്നവരെ, മോനെ ഇഖ്ലാസോടെ ഈമാനോടെ നമസ്കരിച്ചു കൊള്ളുക, അതുപോലെ നമസ്കരിച്ചു കൊള്ളുക.
റമളാനാകുമ്പോ പള്ളിയിൽ കടന്നു വന്നിട്ട് എന്റെ പ്രിയമുള്ളവരെ എന്തെങ്കിലും നിസ്കരിക്കണമല്ലോ, തറാവീഹ് നമസ്കരിക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിൽ കടന്നു ഈമാനോടെ നമസ്കരിച്ചുകൊള്ളുക, അതുപോലെ നമസ്കരിച്ചുകൊള്ളുക.
ഒരു മഹാന്റെ ചരിത്രം ഞാൻ പറയുകയാണ്.
ഒരു മഹാന്റെ ചരിത്രം ഞാൻ പറയുകയാണ്.
ബഹുമാനപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹു വലിയൊരു മഹാനാണ്, വലിയൊരു മഹാനാണ്, വലിയൊരു ആബിദാണ്.
ബഹുമാനപ്പെട്ട
എന്നാൽ ആ മഹാന്റെ കാലിന്റെ പ്രിയമുള്ളവരെ പഴുക്കുകയോ പഴുക്കുകയോ പഴുക്കുകയാണ്. വൈദ്യന്മാര് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, ഉർവാ തങ്ങളെ, നിങ്ങളുടെ കാലുണ്ടല്ലോ മുറിച്ചു കളഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ശരീരം മുഴുവനും പഴുപ്പുണ്ടല്ലോ കേറുകയോ. ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, വേണ്ട വേണ്ടോ വേണ്ട വേണ്ടോ, എന്റെ ശരീരത്തിന്റെ ഏത് അവയവത്തിലും ഈ പഴുപ്പുകൾ കടന്നു വന്നാൽ എനിക്ക് പ്രശ്നമില്ല. ഉടൻ തന്നെ ഉർവാ റളിയല്ലാഹു അൻഹു എന്റെ പ്രിയമുള്ളവരെ ഇബാദത്തിലതാ മുഴുകുകയോ, വർഷങ്ങളതോ കഴിയുകയോ. ഉർവാ തങ്ങളുടെ കാലുണ്ടല്ലോ പഴുത്ത് പഴുത്തിങ്ങനെ കയറുകയാണ്. മുട്ടിന്റെ ഭാഗം വരെ പഴുപ്പിങ്ങനെ എത്തുകയാണ്. തുടയുടെ ഭാഗത്ത് പഴുപ്പെന്റെ പ്രിയപ്പെട്ടവരെ എത്തിക്കഴിയുമ്പോ വേദന കൊണ്ട് പൊളയുകയാ. ഉർവാ തങ്ങള് വേദന കൊണ്ട് പൊളയുകയാണ്. കാലിന് നീരുള്ളവരെ, കാലിന് കുഴിനഖമുള്ളവരെ, നിങ്ങൾ വേദനിക്കുന്നവരാണ്, നിങ്ങൾ സങ്കടപ്പെടുന്നവരാണ്. കാലിലൊരു കുപ്പിച്ചില്ല് കൊള്ളുമ്പോ വേദനിക്കുന്നവരെ, കാലിന് വിള്ളൽ വരുമ്പോ വേദനിക്കുന്നവരെ. ഇത് തണുപ്പ് കാലമാണല്ലോ. ഈ തണുപ്പ് കാലത്ത് പല ഉപ്പമാരുടെയും കാലുകള് വെള്ളിച്ച വന്നിട്ട് കീറിയിരിപ്പുണ്ടാകും. നിങ്ങൾ വല്ലാതെ വേദനയെടുത്തുകൊണ്ട് സഹിക്കുമ്പോ ഉർവാ റളിയല്ലാഹു അൻഹുവിന്റെ കാലുകൾ എന്നെ പ്രിയപ്പെട്ടവരെ പഴുക്കുകയാണ്, പഴുപ്പിങ്ങനെ ഒലിക്കുകയാ. അവസാനം വൈദ്യന്മാര് കടന്നു വരികയാണ്. എന്നിട്ടതാ പറയുകയാണ്, തങ്ങളെ, നിങ്ങളുടെ കാല് മുറിച്ചു കളഞ്ഞില്ലെങ്കിൽ ശരീരത്തിന്റെ കയ്യിലേക്ക്, ശരീരത്തിന്റെ തലച്ചോറിലേക്ക്, ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക് ഈ പഴുപ്പുകളുണ്ടല്ലോ കടക്കുന്നതോ. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഉർവാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നാൽ മുറിച്ചു കൊള്ളുക, എന്നാൽ മുറിച്ചു കൊള്ളുക. ഉടൻ തന്നെ ഉർവാ റളിയല്ലാഹു അൻഹുവിനോട് വൈദ്യന്മാര് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ മദ്യം തരാം, നിങ്ങൾക്ക് ഞാൻ മദ്യം തരാം, ഈ മദ്യം നിങ്ങൾ കുടിക്കണം. മദ്യം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോധമുണ്ടല്ലോ നഷ്ടപ്പെടുന്നതോ, നിങ്ങളുടെ ബോധമുണ്ടല്ലോ നഷ്ടപ്പെടുന്നതോ. അന്ന് കാലത്ത് ഈ ബോധം കെടുത്താനായിട്ട് വേറെ മരുന്ന് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ആ സമയത്ത് വൈദ്യന്മാർ വന്നിട്ട് ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, നിങ്ങൾ കള്ളു കുടിക്ക്, കള്ളു കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോധം പോകും. ഈ ബോധം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ കാല് മുറിക്കുമ്പോ വേദന അറിയൂല, അല്ലേ? ICUയിൽ കിടന്നവരുണ്ടോ? ഒന്ന് കൈപൊക്കിയുണ്ടോ? ICUയിൽ കിടന്നവരുണ്ടോ? ഉണ്ടോ? ആരുമില്ല. ദ്വാരക്കണോ കിടക്കാൻ? വേണ്ട. 1 2. ആ ഉസ്താദ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ ഉസ്താദേ, ഉസ്താൻ ഈ സഡേഷൻ തന്ന സമയത്ത് ഉസ്താദിന് വല്ല ഓർമ്മയുണ്ടോ? ഒന്നും ഓർമ്മയില്ല സാധുവിന്. എത്ര ദിവസം ഉസ്താദ് കിടന്നേ?
വെന്റിലേറ്ററിൽ 20 ദിവസം കിടന്നു. നോക്കി നിങ്ങള്, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയണത് ഈ ഇഞ്ചക്ഷൻ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഓർമ്മയുണ്ടാവൂല. ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ അതുണ്ടോ? അതുണ്ടോ? അതില്ല. ആ മരുന്നില്ല. അന്ന് കള്ള് കൊടുത്തിട്ടാണ് എന്ത് ചെയ്യണത്? മയക്കുന്നത്. ബഹുമാനപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹു എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട. ഉടൻ തന്നെ വൈദ്യന്മാര് പറഞ്ഞു, നിങ്ങളുടെ കാല് പച്ചക്ക് മുറിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദന എടുക്കും. ബഹുമാനപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ ഞാൻ നമസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ കടന്നു വന്നിട്ട് എന്റെ കാല് മുറിച്ചോ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ നമസ്കരിക്കണ സമയത്ത് നിങ്ങൾ വന്നിട്ട് എന്റെ കാല് മുറിച്ചോ, എനിക്ക് പ്രശ്നമില്ല. എന്റെ കാല് നിങ്ങൾ മുറിച്ചെടുത്തോ, എനിക്ക് വേദനിക്കൂല. വൈദ്യന്മാര് പേടിച്ചു. അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവർ അടുത്ത വക്കത്തിന്റെ സമയമായപ്പോ വൈദ്യന്മാര് അമ്മ വാളൊക്കെയായിട്ട് കടന്നു വരിക. ഉർവാദങ്ങൾ ഊതൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കാ. പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ ഉസ്താദ് ബാങ്ക് കൊടുത്തു. ബഹുമാനപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹു എന്റെ പ്രിയമുള്ളവരെ നമസ്കരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമസ്കരിക്കുമ്പോ ബഹുമാനപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തേക്ക് വൈദ്യന്മാര് കടന്നു വരികയോ. എന്നിട്ട് എന്റെ പ്രിയമുള്ളവരെ കടാരയെടുത്തിട്ട് പഴുത്തിരിക്കുന്ന കാലുണ്ടല്ലോ മുറിക്കുകയാണ് പടച്ചവനെ, മുറിക്കുകയാണ് പടച്ചവനെ. ആ കാലിങ്ങനെ അറ്റുപോവുകയോ. മഹാനവറുകൾ അറിയുന്നില്ല, മഹാനവറുകൾക്ക് വേദന എടുക്കുന്നില്ല. മഹാനവറുകൾ നമസ്കരിക്കുകയോ, ചോര ഇങ്ങനെ ഒലിക്കുകയോ. നിസ്കരിക്കണ സമയത്ത് കടന്നു ചെന്നിട്ട് ഈ വാളെന്ത് ചെയ്തു? വാള് കത്തി കൊണ്ടെന്ത് ചെയ്തു? കാലങ്ങ് അറുത്തു മാറ്റി. സുബ്ഹാനല്ലാഹ്, പച്ച മാംസം, പച്ച മാംസം. നമ്മുടെ ശരീരത്തിലൊരു കത്തി കൊണ്ട് പോയി എങ്ങനെ ഉണ്ടാവും? വേദന ഉണ്ടാവൂലേ എന്ന് പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ കാലെന്റെ പ്രിയപ്പെട്ട അങ്ങ് വെട്ടിമാറ്റി. അങ്ങനെ കാലിൽ നിന്നിങ്ങനെ രക്തം ഇങ്ങനെ ചീന്തി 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 വന്നപ്പോൾ ആ രക്തം നിൽക്കാൻ വേണ്ടി അന്ന് സൈത്തന്ന എന്ത് ചെയ്തു? ചൂടാക്കിയിട്ട് ആ കാലിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ടവര് തല കറങ്ങിയിട്ട് താഴെ വീണു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ടവർ എണ്ണീക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു മോനടക്കം നഷ്ടപ്പെട്ടു പോയി, കുതിരകളെ ചവിട്ടിട്ടിട്ട്. അവിടുത്തെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങളുടെ കാലുകൾ നഷ്ടപ്പെട്ടു, നിങ്ങളുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാലുകൾ നഷ്ടപ്പെട്ടു, നിങ്ങളുടെ പൊന്നുമോൻ മരണപ്പെട്ടു. ഉടൻ തന്നെ മഹാനവറുകൾ പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല, കാരണം റബ്ബ് തന്നു, റബ്ബെടുത്തു, പടച്ചോൻ തന്നു, പടച്ചോൻ എടുത്തു. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതാണ് മഹാന്മാരെന്ന് പറയണത്. നമസ്കരിക്കുമ്പോ കാല് മുറിച്ചു. നമ്മളാണ് അതാ പറഞ്ഞത്, നമസ്കരിക്കുന്നവർക്ക് നരകമാണ് വൈലെന്ന് പറയുന്ന നരകം, സ്വർഗ്ഗമില്ല. എങ്ങനെ നമസ്കരിക്കുന്നവർക്ക്? അശ്രദ്ധരായി നമസ്കരിക്കുന്നവരെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.